ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നറുക്കെടുത്തിരിക്കുന്ന ടിക്കറ്റ് ധനലക്ഷ്മി ടിക്കറ്റാണ്. ഡി എൽ ഇരുന്നൂ അല്ല ഡി എൽ ഇരുപത്തിരണ്ട് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നത്തെ ടിക്കറ്റ് മുപ്പത്തഞ്ച് പത്ത് അറുപത് മുതൽ മുപ്പത്തഞ്ച് പത്ത് അറുപത്തൊൻപത് വരെ പത്ത് സെറ്റ്, നാൽപ്പത്തി അഞ്ച് ഇരുപത്തൊന്ന് തൊണ്ണൂറ് മുതൽ നാൽപ്പത്തഞ്ച് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്, എൺപത് ഇരുപത്തി മൂന്ന് പത്ത് മുതൽ എൺപത് ഇരുപത്തി മൂന്ന് പത്തൊമ്പത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ മുപ്പത് സെറ്റാണ് നമ്മളിന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്നത്തെ first prize Payyanur, second prize Malappuram, third prize Guruvayur. നമ്മുടെ സ്റ്റാർട്ടിംഗ് നമ്പർ ഉള്ളത് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് എൺപതാണ്. ഇവിടെ എൺപത്തിയാറ് മുപ്പത്തിയഞ്ച് നാൽപ്പത്തഞ്ച് എൺപത് ഇരുപത് എഴുപത്തിയാറ് പന്ത്രണ്ട്. ഫസ്റ്റും സെക്കൻഡും തേർഡും കഴിഞ്ഞിരിക്കുന്നു. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ ഇരുപത്തി മൂന്ന് കളം സോറി ഇരുപത്തി ഒന്ന് കളം ഇരുപത്തി ഒന്ന് കളം പിടിച്ചിട്ടില്ല, ഇരുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് പത്ത് കളം, പത്ത് കളം പിടിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തിരിവിന് യാതൊരുവിധ കമ്മിയുമില്ല. ഇരുപത്തി മൂന്ന് പത്ത് പൂജ്യം നൂറ്റി ഇരുപത്തി മൂന്നായി വന്നിട്ടുണ്ട്. അതുപോലെ ഇരുപത്തൊന്ന് തൊണ്ണൂറ്റി മൂന്നാണ് വിറ്റിട്ടുള്ളത്, അതും തിരിവാണ്. അതുപോലെ പത്ത് അറുപത്തിയഞ്ച് മൂന്നും തിരിച്ച് കളിക്കുന്നുണ്ട്, കറക്റ്റായിട്ടുണ്ട് വരുന്നില്ല. പിന്നീടുള്ളത് രണ്ടായിരമാണ്. രണ്ടായിരത്തിൽ ഇരുപത്തിയൊന്ന് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തൊന്നിൽ തന്നെ പന്ത്രണ്ടായി, അവിടെ രണ്ടായിരം മിസ്സാണ്. അപ്പോൾ അവരെ ഇരുപത്തിയൊന്ന് കളിച്ചില്ല, ഇരുപത്തിമൂന്ന് കളിച്ചില്ല. പിന്നീടുള്ളത് പത്ത്, പത്തിലും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിൽ കടക്കാം. ആയിരത്തിൽ പത്ത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ള ഇരുപത്തിയൊന്ന് കളം പിടിച്ചിട്ടില്ല, ഇരുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരം അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ പത്ത് കളം, പത്ത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് ഇരുപത്തി ഒന്ന് കളമാണ്. ഇരുപത്തി ഒന്ന് കളം പിടിച്ചില്ല. ഇരുപത്തി മൂന്ന് പതിമൂന്നിന് അഞ്ഞൂറ് വെച്ച് നമുക്കൊരു ആറായിരം രൂപ ഇന്ന് പ്രൈസ് വീണിട്ടുണ്ട്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ പത്തിൻ്റെ കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് ഇരുപത്തി ഒന്ന് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തി മൂന്ന് പത്തൊമ്പതിന് ഇരുന്നൂറ് വെച്ച് രണ്ട് നാനൂറുണ്ട്. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ പത്ത് കളം പിടിച്ചിട്ടില്ല. ഇരുപത്തി ഒന്ന് പൂജ്യം അഞ്ച് ഇരുപത്തൊന്ന് അമ്പത്തിരണ്ട് ഇരുപത്തൊന്ന് തൊണ്ണൂറിന് ഒരു നൂറ് വെച്ച് നൂറ് രൂപ വെച്ച് ആയിരത്തി ഇരുന്നൂറ് പ്രൈസുണ്ട്. പിന്നീടുള്ളത് ഇരുപത്തി മൂന്ന് കളമാണ്. ഇരുപത്തി മൂന്ന് പൂജ്യം അഞ്ച്. അതോടെ ഇന്നത്തെ നമ്മുടെ റിസൾട്ട് അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ കമൻറ്റിലെ ഒരു പ്രൈസ് ഇതുവരെ വന്നിട്ടില്ല. ഉടനെ തന്നെ ഒരു പ്രൈസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് കാണാം.
എഴുപത്തേഴ് പൂജ്യം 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 മുതൽ എഴുപത്തേഴ് പൂജ്യം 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 ഒൻപത് വരെ പത്ത് സെറ്റ്. നാൽപ്പത്തിരണ്ട് ഇരുപത്തൊന്ന് തൊണ്ണൂറ് മുതൽ നാൽപ്പത്തിരണ്ട് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്. നാൽപ്പത്തൊന്ന് എൺപത്തി ഒൻപത് അറുപത് മുതൽ നാൽപ്പത്തി ഒന്ന് എൺപത്തൊമ്പത് അറുപത്തൊമ്പത് വരെ പത്ത് സെറ്റ്. ആകെ ടോട്ടൽ മുപ്പത് സെറ്റ്. ഈ മുപ്പത് സെറ്റിൽ ഏതിൽ അയ്യായിരം അടിക്കുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളത്തെ വീഡിയോയുമായി കാണാം.